ഡൽഹിയിൽ താമസിച്ച ദിവസങ്ങളിലെ പ്രഭാത ഭക്ഷണമായിരുന്നു ഇത്. ആലു ബ്രെഡ് ഓംലെറ്റ് എന്നോ മറ്റോ ആണ് ഇതിൻ്റെ പേര്. ഇത് വാങ്ങുമ്പോൾ ഇതിനോടൊപ്പം രണ്ട് ചെറിയ പാക്കറ്റുകൾ കിട്ടും. അതിൽ ഒന്ന് ടൊമാറ്റോ സോസും മറ്റൊന്നിൽ പുതിനയും അതേപോലെ മല്ലിയിലയും എല്ലാം കൂടെ ചേർത്തുണ്ടാക്കിയ ഒരു മിശ്രിതവുമാണ്. ഇവ രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് അതിൽ മുക്കിയാണ് ഇത് സാധാരണഗതിയിൽ കഴിക്കാറുള്ളത്. ഈ വിഭവം ഉണ്ടാക്കാൻ എളുപ്പമാണ്. മൈദയും അല്പം കടലമാവും അതോടൊപ്പം അതിൽ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് മിക്സ് ചെയ്ത് മാവ് പരുവത്തിലാക്കി ബ്രെഡിനുള്ളിൽ ഫില്ലിങ്ങും വെച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ് ഈ വിഭവം. എന്നാൽ ഇതിനകത്ത് എണ്ണയുടെ കണ്ടൻറ്റ് വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. അവരുപയോഗിക്കുന്നത് സോയാബീൻ ഓയിലാണ്. അപ്പോൾ ഇതിനുള്ളിലെ ഫില്ലിംഗ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും പൊട്ടറ്റോ ആണ്, ആലുവാണ്. അതോടൊപ്പം ഗ്രീൻ പീസും മറ്റ് മസാലക്കൂട്ടും ചേർത്ത് നമ്മൾ സമോസയിലൊക്കെ ഫില്ല് ചെയ്യുന്നത് പോലെ ചേർത്ത് എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ഒരു വിഭവമാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ബ്രെഡും മുട്ടയും ഉപയോഗിച്ച് ഒരു സമോസ ഉണ്ടാക്കുന്ന അല്ലെ കഴിക്കുന്ന ഒരു പ്രതീതിയാണ്. വളരെയധികം സ്വാദിഷ്ടമെന്നൊന്നും പറയാൻ കഴിയില്ല, എങ്കിലും വിശപ്പ് മാറ്റാൻ നല്ലതാണ്. ഇവിടുത്തുകാരുടെ പ്രധാന പ്രഭാത ഭക്ഷണമാണിത്. ഡൽഹി വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.